പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ മെയ് പതിനാറാം തീയതി തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് കുറേ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. തിരുവനന്തപുരം നഗരത്തിനകത്ത് മാത്രമല്ല, സംസ്ഥാന തലത്തിൽ തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ ഭാഗമായി ഏതാണ്ട് അറുപത്തിരണ്ടോളം റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. അതിൻ്റെ എന്തോ നൂറ് സ്മാർട്ട് സിറ്റി പദ്ധതികളുണ്ട്. അതിലൊരു സ്മാർട്ട് സിറ്റി പദ്ധതിയായി കേരളം തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് അറുപത്തിരണ്ട് പുതിയ റോഡുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായി പന്ത്രണ്ട് റോഡുകൾ തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിലും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അപ്പോൾ അത് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അദ്ദേഹത്തിനെന്തോ അദ്ദേഹത്തിനെന്തോ ആരോഗ്യ പ്രശ്നമുണ്ടായതിനെ തുടർന്ന് അദ്ദേഹം വരാൻ കഴിഞ്ഞില്ല. അതിന് പകരം ശ്രീമാൻ വി ശിവൻകുട്ടി ആണ് തിരുവനന്തപുരത്തെ ആ റോഡുകളുടെ ഉദ്ഘാടനം ചെയ്തത്. അതിൽ പന്ത്രണ്ട് റോഡുകൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. സുഹൃത്തുക്കളെ, ആ റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് malayalamanorama പത്രത്തിൽ ഇന്നലെ, അതായത് പതിനാറാം തീയതി വന്ന പരസ്യമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ പരസ്യത്തിൽ അമ്മായിയച്ഛൻ്റെയും മരുമകൻ്റെയും പടമാണുള്ളത്. അമ്മായിയച്ഛനുണ്ട് ഇവിടെ, മരുമകൻ ഇവിടെ ഉണ്ട്. അതിന് താഴെ മൂന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മൂന്ന് മന്ത്രിമാരുടെ പേരുമുണ്ട്. V Sivankutty, G R Anil, M B Rajesh. പക്ഷേ മുഖ്യമന്ത്രിക്ക് വരാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്ഘാടനം ചെയ്ത ശിവൻകുട്ടിയാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു. അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ പടവും ഇന്ന് മനോരമയിൽ വന്നിട്ടുണ്ട്. അതിൽ വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തുണ്ട്, പി കെ പ്രകാശ് പ്രശാന്തുണ്ട്, Thiruvananthapuram mayor Arya Rajendran, T R Anil, മരുമകനുണ്ട് അതിനകത്ത്, ശിവൻകുട്ടിയുണ്ട്, എ കെ ശശീന്ദ്രനുണ്ട്, ആന്റണി രാജുവുണ്ട്, വി ജോയിയുണ്ട്. ഇത്രയും പേരും അതിനകത്ത് ഉണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ പദ്ധതി ആരുടെ പദ്ധതിയാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ പദ്ധതിയുടെ ഉദ്ഘാടനവും അതിന്റെ പരസ്യവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മായിയച്ഛനും മരുമകനും കൂടി നടപ്പിലാക്കിയ കേരള സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഇത് എന്ന് തോന്നും. കാരണം അമ്മായിയച്ഛൻ, മരുമകൻ, പിന്നെ കുറെ മന്ത്രിമാര്, തിരുവനന്തപുരം മേയർ, അവരൊക്കെയാണ് ഈ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോകളിലൊക്കെ ഉള്ളത്. പക്ഷെ ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഏറ്റവും ഉളുപ്പില്ലായ്മയും ലജ്ജയില്ലായ്മയുമാണ് എന്നാണ് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് നഗരവികസന മന്ത്രാലയത്തിന്റെ ഭാഗമായി നൂറ് സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ ഒരെണ്ണം കേരളത്തിൽ തിരുവനന്തപുരത്തായിരുന്നു. അല്ല, കേരളം കേരളത്തിലെ ഒരു പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്തി. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിച്ചു എന്നുള്ളത് തിരുവനന്തപുരം മേയർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ തുച്ഛമായിരുന്നു സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിന്റെ പങ്ക് എന്നാണ് അവർ പറയുന്നത്. അഞ്ഞൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ തുച്ഛമാണെന്നാണ് ചെറുപ്പക്കാരി പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്ര ഗവൺമെന്റ് അറുന്നൂറ് കോടി രൂപ മുടക്കിയെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അറുന്നൂറ് രൂപ കോടിയും സംസ്ഥാന ഗവൺമെന്റ് അല്ല കേന്ദ്ര ഗവൺമെന്റ് അല്ല സംസ്ഥാന ഗവൺമെന്റ് അറുന്നൂറ് കോടി രൂപയും കേന്ദ്ര ഗവൺമെന്റ് അഞ്ഞൂറ് കോടി രൂപ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ്. അതിൽ അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയ തുച്ഛമാണെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. നമുക്ക് അവരോട് ക്ഷമിക്കാം, പൊറുക്കാം, അത്ര. പക്ഷെ ഏറ്റവും വലിയ ഉളുപ്പില്ലായ്മയും ലജ്ജയില്ലായ്മയും എന്ന് പറഞ്ഞാൽ എന്താ? മേയറുടെ ഭാഷയിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയ ഒരു പദ്ധതിയിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ എവിടെയെങ്കിലും മരുന്നിനെങ്കിലും ഒരു ബി ജെ പിക്കാരനെ അല്ലെങ്കിൽ അവരുടെ ആരെയെങ്കിലും ഒന്ന് ഉൾക്കൊള്ളിക്കാനുള്ളൊരു സാമാന്യ മര്യാദ ഈ സി പി എക്കാരന് ഉണ്ടാവണ്ടേ സുഹൃത്തുക്കളെ? ഉണ്ടാവണ്ടേ? അഞ്ഞൂറ് കോടി രൂപ അവർ മുടക്കിയതല്ലേ? അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയെന്നുള്ളത് ഇവർ സമ്മതിക്കുന്നുണ്ട്. സ്വാഭാവികമായി അവരുടെ ആരെയെങ്കിലും, അവർക്കിപ്പോൾ ഒരു മന്ത്രിയുണ്ട് കേരളത്തിൽ, അല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ നൂറുകണക്കിന് നേതാക്കന്മാരുണ്ട്, അവരിൽ ആരെയെങ്കിലും ഒരു പേരിനെങ്കിലും എവിടെയെങ്കിലും ഒരു പിന്നെ ഉദ്ഘാടനത്തിന് ഒരു അരികിലെങ്കിലും വിളിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ, ഒരു ലജ്ജ, ഉളുപ്പ് ഉമർക്കുണ്ടോ സുഹൃത്തുക്കളെ? പോട്ടെ, ഇനി അവരെ ആരെങ്കിലും വിളിച്ചില്ലെന്ന് ഞാൻ വിചാരിക്കട്ടെ. ആ പരസ്യത്തിൽ ആ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ എങ്കിലും എവിടെയെങ്കിലും ഒരു മൂലയ്ക്കെങ്കിലും ഒന്ന് വെക്കാനുള്ള സാമാന്യ മര്യാദ, ഉളുപ്പ് ഉമാർക്കുണ്ടോ? ഇല്ല എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഇതില്ലാത്തവന്മാരാണ് അവന്മാർ, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് അവഗണന എന്നൊക്കെ പറഞ്ഞ എന്തുമാത്രം ഗ്വാഗ്വാവിളികളാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അഞ്ഞൂറ് കോടി രൂപ മുടക്കിയ ഒരു പദ്ധതിയിൽ അവരുടെ ഒരാളെ പോലും ഈ നാണം കെട്ടവന്മാര് വിളിക്കുന്നില്ല. അത് ഒരു വശം. മറുവശത്ത് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയ ഒരു പദ്ധതിയല്ലേ ഇതിൽ. ആ പദ്ധതിയിൽ അവരെ പങ്കെടുപ്പിക്കാതെ ആ പരിപാടി നടത്താൻ സമ്മതിക്കാവോ സുഹൃത്തുക്കളെ? ബി ജെ പിക്കാരന് സമ്മതിക്കാവോ? ഇപ്പൊ തിരിച്ച് സി പി എംകാരായിരുന്നു വിചാരിക്കുക. സി പി എംകാർ അഞ്ഞൂറ് കോടി രൂപ മുടക്കിയ ഒരു പദ്ധതിയിൽ അവരെ പങ്കെടുപ്പിക്കാതെ ബി ജെ പിക്കാരൻ ഇവിടെ അതിന്റെ ഉദ്ഘാടനം നടത്തിയിരുന്നെങ്കിൽ സി പി എംകാരൻ എന്ത് പറയുമായിരുന്നു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അവരാ പരിപാടി നടത്താൻ സമ്മതിക്കുമായിരുന്നോ? സമ്മതിക്കുമായിരുന്നോ? സമ്മതിക്കില്ല.
എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? അവരുടെ കുറെ കൂറ കുറെ കൂറ കൗൺസിലർമാര് അവിടെ എന്താണ്ട് പിന്നെ ജാഥയെന്നും പറഞ്ഞു വന്നു. അവിടെ ദൂരെ വെച്ച് തന്നെ പോലീസുകാരെടുത്ത് കണ്ണുരുട്ടി ആ ഭ്രാന്തന്മാര് ഓടി രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞത് അതാണ് ഈ ബി ജെ പി, കേരളത്തിലെ ബി ജെ പിക്കാരനെ കൊണ്ട് കാൽ കാശിന് കൊള്ളില്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. എന്നിട്ട് അവർ പത്രത്തിൽ കൂടെ അവരുടെ എന്തോ ഒരു പുതിയ ഒരു കച്ചവടക്കാരൻ അവരുടെ ബി ജെ പി പ്രസിഡന്റ് ആയിട്ടുണ്ടല്ലോ, മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത ഒരാൾ, അയാൾ എന്തൊക്കെയോ വന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രൻ, പ്രസ്താവന മാത്രമേ ഉള്ളൂ, വേറെ പണിയൊന്നും അവർക്കില്ല. അവർ വന്ന് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഏതൊക്കെയോ നേതാക്കന്മാരെന്തൊക്കെയോ അവിടെയൊക്കെയോ നടന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞങ്ങളുടെ സർക്കാർ അഞ്ഞൂറ് കോടി രൂപ മുടക്കിയതാണ്, ഞങ്ങളെയും കൂടെ ഇതിൽ പങ്ക് ഇതിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുപ്പിക്കാനുള്ള മര്യാദ കാണിച്ചില്ലെങ്കിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാനുള്ള നട്ടല്, ആർജവം, ഇച്ഛാശക്തി ഇതൊന്നും ഈ ബി ജെ പിക്കാരനില്ല. പിണറായി കണ്ണുരുട്ടി കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചുകൊണ്ട് ഓടും ഊമാര്. പിണറായി കണ്ണുരുട്ടി കാണിച്ചു കഴിഞ്ഞാൽ വാലും ചുരുട്ടിക്കൊണ്ട് ഓടും ഊമാര്. പിണറായി വിജയൻ പിന്നെ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും ഈ ബി ജെ പിക്കാരൻ. കാൽ കാശിന് കൊള്ളാത്തവന്മാരാണ് ഈ ബി ജെ പിക്കാരൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അഞ്ഞൂറ് കോടി രൂപ അവർ നടത്തിയ ഒരു പരി ചെലവഴിച്ചൊരു പരിപാടി, ഒന്നും രണ്ടും കോടിയൊന്നുമല്ല, നൂറും ഇരുന്നൂറും അല്ല, അഞ്ഞൂറ് കോടി രൂപ അവർ നടത്തിയൊരു പരിപാടിയിൽ അവരെ പങ്കെടുപ്പിക്കാതെ പരസ്യവും ഉദ്ഘാടനവും ഒക്കെ നടത്തിയിട്ട് ഒരു പുല്ലും ചെയ്യാൻ പറ്റാത്ത ഇവന്മാരെ എന്തിന് കൊള്ളാൻ സുഹൃത്തുക്കളെ ഞാൻ ചോദിക്കട്ടെ. ഇവനെയൊക്കെ ശരിക്കും എന്റെയൊക്കെ മുണ്ട് പൊക്കിട്ട് തേരണ്ടി വാലുകൊണ്ട് അടിക്കുകയല്ലേ വേണ്ടത് ഇവനെയൊക്കെ. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വരുന്നു, ഇവനൊന്നും കൊള്ളില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ പാർട്ടി തന്നെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു എന്ന്. ആ പാർട്ടി പിരിച്ചുവിടേണ്ടതായിരുന്നു എന്ന് അവരൊന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. ആലോചിച്ച് നോക്ക്, അഞ്ഞൂറ് കോടി രൂപ അവർ നടത്തിയ പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ അമ്മായിയപ്പനും മരുമോനും. ഞാൻ ചോദിക്കുന്നത്, മരുമോൻ എന്താണ് ഇതിനകത്ത് കാര്യം? മരുമോൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയല്ലേ? ഇത് പൊതുമ പൊതുമരാമത്ത് വകുപ്പിന്റെ പദ്ധതി അല്ലല്ലോ ഇത്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പദ്ധതിയല്ലേ? തിരുവനന്തപുരം കോർപ്പറേഷന്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മരുമോന്റെ മോന്തായം, അമ്മായിയപ്പൻ പിന്നെ പോട്ടെ, കേരള മുഖ്യമന്ത്രിയാണ്. ഈ മരുമോന്റെ മോന്തായം അവിടെ കാണിച്ചതിന്റെ യുക്തി എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാണിക്കാനാണെങ്കിൽ മേയറിന്റെ മോ മുഖമല്ലേ കാണിക്കേണ്ടിയിരുന്നത്? അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനല്ലേ ഇത് നടപ്പിലാക്കിയത്? ഇതൊന്നും പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഉളുപ്പുമില്ല ലജ്ജയുമില്ലാത്ത സി പി സി പി എംകാരൻ ഒരു വശത്ത്, കാൽക്കാശിന് കൊള്ളാത്ത ബി ജെ പിക്കാരൻ മറുവശത്ത്. അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കുറച്ച് നാളൂടെ സഹിക്കാതെ നിവൃത്തിയില്ല. ബി ജെ പിക്കാരൻ ഈ പറഞ്ഞ പോലെ അവനെ കാൽക്കാശിന് കൊള്ളില്ല എന്നുള്ള അടുത്ത തെരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോൾ ഇവന്മാർക്ക് മനസ്സിലാവും. മരതാണ്ട് സി പി എം വിരുദ്ധത കൊണ്ട് ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ നടക്കുകയാണ്. അപ്പൊ പുതിയൊരു പ്രസിഡന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പാവം പിടിച്ചവന് മലയാളം പോലും അറിയത്തില്ല. എന്തൊക്കെയോ ഇവിടൊക്കെയോ കിടന്ന് വിളിച്ച് പറയുന്നുണ്ട്.
അയാൾ ബി ജെ പിക്കാരനല്ലല്ലോ, അയാളൊരു കച്ചവടക്കാരനല്ലേ, അയാളൊരു ബിസിനസ്സുകാരനല്ലേ. അയാൾ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അവിടേക്ക് വന്നു എന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികളെയും താങ്ങുക എന്ന് എന്നുള്ള ഒരു ഗതികെട്ട അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ എന്ന് മാത്രമാണ് ഇത് കാണുമ്പം പറയാനുള്ളത്. ഉളുപ്പും ലജ്ജയുമില്ലാത്ത സി പി എംകാരൻ ഒരു വശത്തും അത്രയും പോലും ഉളുപ്പും ലജ്ജയുമില്ലാത്ത ബി ജെ പിക്കാരൻ വേറൊരു വശത്തും. അതാണ് കേരളത്തിലെ അവസ്ഥ.